എം പിമാരാണ് നിങ്ങൾ എം പിമാരടക്കം വരുന്നു, കൃത്യമായ പ്രൊസീജിയർ അടക്കം എല്ലാം അപേക്ഷയും കൊടുക്കുന്നു. എന്നിട്ടും ഈ ഒരു ഇത്തരത്തിലൊരു സാങ്കേതികമായ കാരണം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഈ പെർമിഷൻ തരുന്നില്ല. എന്തിനാണ്, എങ്ങനെയാണ് ഇത് കാണുന്നത്?
നമ്മൾ ത്രൂ ഔട്ട് ഈ കേസുമായി ബന്ധപ്പെട്ട് നമ്മൾ കാണുന്ന എന്താണ്? സത്യസന്ധമായോ നീതിക്ക് നിരക്കുന്നതോ ഒന്നുമല്ല. സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് അല്ലെങ്കിൽ നിയമവിരുദ്ധമായി കേസുകൾ എടുക്കുക എന്നുള്ളത്. ഇവിടെ വരുമ്പോഴും നമ്മൾ കണ്ടത് ആദ്യമേ ബി ജെ പിയുടെ നേതാവിനെ പറഞ്ഞു വിടുന്നു, അവരെ അനുവദിക്കുന്നു, പിന്നെ സാധിക്കില്ല എന്ന് പറയുന്നു, പിന്നെ അതിനുശേഷം ശരിയാണ് നാല് മണിക്ക് ശേഷമാണ് വരുന്നത്, പക്ഷേ ജനപ്രതിനിധികളാണ് വന്നത്. അപ്പോൾ മാനുവൽ പറയുന്നു ഇങ്ങനെയാണ് എന്ന് പറയുന്നു, കയറാൻ പറ്റുന്നില്ല എന്ന് പറയുന്നു. ഇത് വാസ്തവത്തിൽ ഈ ഒരു മറയുണ്ടാക്കുകയാണ്. കാരണം അവർക്ക് ഇത് സുതാര്യമായി കാര്യങ്ങൾ ചർച്ച ചെയ്യാമല്ലോ, സുതാര്യമായ കാര്യങ്ങൾ ജനങ്ങൾ മനസ്സിലാക്കട്ടെ. അപ്പോൾ തീർച്ചയായും ഒരു മൊ ഇതിൻ്റെ പിന്നിൽ വലിയ ഒരു രഹസ്യ അജണ്ടയുണ്ട്. ആ അജണ്ട എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള ക്രിസ്ത്യൻ സമൂഹത്തിൽ, അതായത് ഏറ്റവും കൂടുതൽ മിഷണറിമാർ, ന്യൂനപക്ഷം, അവരെ ഇല്ലായ്മ ചെയ്യുക, ഈ നാട്ടിൽ നിന്ന് അല്ലെങ്കിൽ ഈ മേഖലയിൽ നിന്ന് തുരത്തി ഓടിക്കുക എന്നുള്ളത് വലിയ ലക്ഷ്യത്തോടു കൂടിയാണ് പോകുന്നത്. ഇവിടെ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ബെയിൽ ആപ്ലിക്കേഷൻ കൊടുത്തു. അഭിപ്രായം എൻ്റെ അഭിപ്രായത്തിൽ ബെയിൽ എന്നുള്ളത് സെക്കൻഡറിയാണ്. പക്ഷേ ഈ എഫ് ഐ ആർ തന്നെ സ്ക്വാഷ് ചെയ്ത് അത് സ്ക്വാഷ് ചെയ്ത് കളയണം. കാരണം അതല്ലെങ്കിൽ ആ കേസ് ഇങ്ങനെ നിൽക്കുകയാണ്, പിന്നെ അന്വേഷണമായത്. ഇതൊരു കള്ളത്തരത്തിലുള്ള ഒരു കേസെടുത്ത് ഈ സർക്കാർ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. കാരണം കൃത്യമായി എത്രയോ വർഷങ്ങളായി ഇവിടെ താമസിക്കുന്നു, സേവനം നടത്തുന്നു. പേരൻസുമായി ഈ മൂന്ന് പെൺകുട്ടികളുടെ ഈ പറയുന്ന പേരൻസിൻ്റെ പെർമിഷൻ ലഭിച്ചിരിക്കുന്നു. അവർക്ക് ജോലിക്ക് വേണ്ടി ആഗ്രഹിക്ക് പോകാനാന്ന് പറഞ്ഞിരുന്നു. ഇതെല്ലാം കാണിച്ചിട്ടും അവരെ തന്നെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് തടങ്കലാക്കിക്കൊണ്ട് ഇന്ന് മുന്നോട്ട് പോകുന്നു എന്ന് പറയുമ്പോൾ ഈ രാജ്യത്തെ ജനാധിപത്യം അത് തകർക്കുവാൻ നമ്മുടെ ഫണ്ടമെൻ്റൽ റൈറ്റ്സ്, അവകാശങ്ങൾക്കെതിരെയാണ് ഇന്ന് ഈ സർക്കാരും അതുപോലെ കേന്ദ്ര സർക്കാരും മുന്നോട്ട് പോകുന്നത്.
ഈ കന്യാസ്ത്രീകളുമായി എം പിമാരടക്കം സംസാരിക്കുമ്പോൾ അവർ കൃത്യമായ സത്യാവസ്ഥ പറയും. ആ സത്യാവസ്ഥ പറയുമ്പോൾ അത് പുറംലോകം അറിയുകയും ചെയ്യും. അതിൻ്റെ ഒരു ഭയപ്പാട് കൂടിയായിരിക്കും ബി ജെ പി സർക്കാരിൻ്റെ നീക്കം.
അല്ല, തീർച്ചയായും താങ്കൾ പറഞ്ഞതാണ് വ്യക്തം. ഞാൻ പറഞ്ഞ മറയാണ്, ഒരു ഷീൽഡ് വേണം. നമ്മൾ ഇവരെ കാണുമ്പോഴും ഇവരോട് സംസാരിക്കുമ്പോഴും അത് സത്യ സത്യസന്ധമായ കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അത് പുറം ലോകം അറിയുകയും അത് ഇവരുടെ ഇവരെ കേസ് കൊടുക്കാനുള്ള കേസുകൾ കുറച്ചുകൂടെ ദുർബലമാകുകയും ചെയ്യും എന്നുള്ള സംശയമുള്ളതുകൊണ്ട് തന്നെയാണ് വരുന്നത്.
അപ്പോൾ ഇനിയിപ്പോൾ എന്താണ് തീരുമാനം എന്താണ്?
അപ്പോൾ നാളെ രാവിലെ ഒമ്പത് മണിക്ക് കാണാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ ഏതൊക്കെയാലും കണ്ടാണ് അവരുമായി സംസാരിച്ചതിന് ശേഷമാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് സ്കൂളിൽ പോകാനുണ്ട്. ഇവിടെ ഉള്ള സ്ത്രീകൾ മൂന്ന് പേരുണ്ട്. അവരെ കണ്ടിട്ട് അവരുമായിട്ടുള്ള ഒരു ചർച്ച ഇവിടെ നടത്തിയിട്ട് പോകുന്നു.
ആ തീർച്ചയായും അത് തന്നെയാണ്. കാരണം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സാങ്കേതികമായ ഒരു കാരണം പറഞ്ഞുകൊണ്ട് ഈ ഒരു ഇത്തരത്തിലൊരു അനുമതി നിഷേധിക്കുമ്പോൾ ഇവർ പറയുന്നത് ഇതിൽ പലതും പറയുവാനുണ്ട്. പക്ഷെ അതെല്ലാം തന്നെയും കൃത്യമായി ഇത്തരത്തിൽ കന്യാസ്ത്രീമാർ കാര്യങ്ങൾ പറയുമ്പോൾ അത് കൃത്യമായി പുറംലോകം അറിയുന്നൊരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു നിലപാട് സ്വീകരിക്കുന്നതെന്നുള്ളതാണ് ഇപ്പോൾ ഇവർ പറയുന്നത്.